എന്നാ?
വിത്തോട്ട് എനിക്ക് നല്ല പേടിയുണ്ട്, ടെൻഷനും ഉണ്ട്. ഇത് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടാവോ, അല്ല സൈഡ് എഫക്ട്സ് ഉണ്ടാവോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ, ഇത് ആദ്യമായിട്ടല്ലേ ചെയ്യാൻ പോകുന്നത്?
Miri, ഒരു ടെൻഷന്റെ ആവശ്യമില്ല. ഇവിടെ 5 ഡോക്ടേഴ്സ് ഉണ്ട്. ഞാൻ എല്ലാം അന്വേഷിച്ചിട്ടാ വന്നത്. നീ ടെൻഷൻ അടിക്കേ വേണ്ട. നിനക്ക് എന്നും പേടിയുണ്ടാ? നമുക്കൊരു പണിയാ, ഡോക്ടറോട് വിശദമായിട്ടൊന്ന് ചോദിച്ചേക്കാം, അതിനുശേഷം ചെയ്യാം.
ശരി, ഓക്കെ.
വാ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു പ്രശ്നമില്ലാത്ത ഒരാളെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല.
ഉണ്ടാവില്ല.
എന്താണ് ഈ പ്രശ്നം? എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കാലിന്റെ മുട്ടുവേദന. എന്റെ വീട്ടിലുണ്ട്, ഒന്നല്ല രണ്ടല്ല മൂന്ന് പേര്.
മൂന്നാൾക്കാരുണ്ട്.
എന്റെ അമ്മ, അമ്മയുടെ ചേച്ചി, അമ്മയുടെ അനിയത്തി, പിന്നെ എന്റെ പപ്പി, നാലാൾക്കാർ. എല്ലാവർക്കും ഉള്ളൊരു കോമൺ ഇഷ്യൂ ആണ് മുട്ടുവേദന എന്ന് പറയുന്നത്.
കാൽമുട്ട് വേദന എന്ന് പറയുന്നത്.
വളരെ കാലമായിട്ട് അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം. കുറേ ട്രീറ്റ്മെന്റ് എടുത്തു. മുട്ടുവേദന എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം ആൾക്കാർ ഈ കുഴമ്പും അങ്ങനത്തെ മരുന്നൊക്കെയാണ്. പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും എന്താണ് അത്
അതായത് ഒരു പെർമനന്റ് സൊല്യൂഷൻ ആക്ച്വലി അവർക്ക് കിട്ടില്ല. നമ്മുടെ വിറ്റ്നസ് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് ആ മുട്ടുവേദന ഒരു ശാശ്വത പരിഹാരമായിട്ട് മാത്രമേ വരുള്ളൂ. ഫുൾ ടൈം സൊല്യൂഷൻ ആയിട്ട് അവർക്ക് വരുന്നില്ല. പോകും വരും, പോകും വരും, ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിന്
പിന്നെ അമ്മയൊക്കെ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട് ഈ സ്റ്റെപ്പ് കയറാനും കുറച്ച് നടക്കുമ്പം വേദന വരാനും.
കയറാനും
അപ്പൊ അവര് ചെറിയൊരു ഇടക്കിടക്കുള്ള ഒരു ചെറിയ ചെറിയ ചുട്ടുകൈകളൊക്കെ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. പക്ഷേങ്കിൽ നമ്മൾ ഇപ്പൊ അടുത്തറിഞ്ഞിരിക്കുന്നത്, അതിനു മുമ്പേ നമ്മൾ പറയാം, നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കാലിക്കറ്റിലാണ്.
കാലിക്കറ്റാണ്.
ഇവിടെ പുതുതായിട്ടൊരു ട്രീറ്റ്മെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വളരെ വിദഗ്ധരായ ഡോക്ടറും വളരെ എക്സ്പീരിയൻസ്ഡ് ആയതും ടാലന്റഡ് ആയിട്ടുള്ള യങ് ഡോക്ടേഴ്സിന്റെ ഒരു ടീം തന്നെ ഇവർക്കുണ്ട്. അവരെയാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാം. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉറപ്പായിട്ടും ഒരാളെങ്കിലും മുട്ടുവേദനയുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഇത് കാണാം, അല്ലെങ്കിൽ അറിയുന്ന ആർക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്തോ
ഈ വീഡിയോയിലുടനീളം നമ്മൾ കാണിക്കാൻ പോകുന്നതും ഡിസ്കസ് ചെയ്യാൻ പോകുന്നതും ആ ട്രീറ്റ്മെന്റിന്റെ ഡീറ്റെയിൽസും ആ ട്രീറ്റ്മെന്റ് എങ്ങനെ ചെയ്യാം, അതിന്റെ ഫലങ്ങളും, അതിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്, എപ്പോൾ ചെയ്യാം, ഇതൊക്കെ പറയാനുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്.
ഉണ്ടോ?
ഡോക്ടേഴ്സിനെ നമ്മൾ കുറച്ച് സമയം അവരുടെ വിലയേറിയ ടൈമിൽ നിന്നും കുറച്ച് സമയം നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് നമുക്ക് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്.
അതിന് മുന്നേ ട്രീറ്റ്മെന്റ് എന്താന്ന് പറയണ്ടേ?
ആ ട്രീറ്റ്മെന്റിന്റെ പേര് പറയാം, അത് നീ തന്നെ പറയാം.
Actually TKR, total knee replacement എന്ന് പറയുന്നത് കുറച്ച് പേർക്കെങ്കിലും അറിയുന്ന ഒരു പ്രൊസീജിയർ ആയിരിക്കും. പക്ഷെ ഇവിടെ ചെയ്യുന്നത് റോബോട്ടിക് ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് ആണ്. ഒരു റോബോട്ടാണ് ആക്ച്വലി. അത് നമ്മളുടെ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ കൺട്രോളും അവരുടെ നിരീക്ഷണത്തിൽ ഈ റോബോട്ടാണ് ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്. അതിനെ പറ്റിയിട്ടാണ് നമ്മൾ അറിയാനിവിടെ വന്നിരിക്കുന്നത്.
നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞിട്ട് നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല, കാരണം നമ്മളെക്കാളും കൃത്യമായി നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട രീതിയിൽ പറയാനുള്ള വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ മുന്നിലേക്കാണ് നമ്മൾ പോകുന്നത്.
അറിയുന്നത്
നമുക്ക് ഡോക്ടേഴ്സിന്റെ അടുത്തേക്ക് പോയാലോ? അപ്പൊ എല്ലാവരും വെയിറ്റ് ആണ്. Come on, let's watch.
ഞാൻ doctor Nikhil CS, Kozhikode Baby Memorial ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഓർത്തോപെഡിക് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജനാണ്. ഞാൻ കഴിഞ്ഞ 12 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു.
ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റിൽ ഇപ്പം റോബോട്ടിക് സർജറീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റോബോട്ടിക് സർജറീസും ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് ഇവിടെ ചെയ്തു വരുന്നു.
ഞാൻ ഡോക്ടർ അരുൺ ലാൽ, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ഓർത്തോപെഡിക് സർജനാണ്. നമ്മളിപ്പം റീസെൻ്റായിട്ട് ഇവിടെ ഓർത്തോപെഡിക്സിൽ റോബോട്ടിക് നീ സർജറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറിയാണ്. അപ്പം കൺവെൻഷണൽ റീപ്ലേസ്മെൻറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പം നമുക്ക് ടൈം ഭയങ്കര ലാഭമാണ്, ഡിസെക്ഷൻ കുറവാണ്, അപ്പം പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ കുറവാണ്, പേഷ്യൻ്റ് റീഹാബിലിറ്റേഷനും വെരി ഈസി. ഓക്കെ, അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്. പിന്നെ അത് നമ്മൾ ഇപ്പം ഇവിടെ വന്ന റോബോട്ട് എന്ന് പറയുമ്പം ഇപ്പം ഇന്ത്യയിൽ അല്ലെങ്കിൽ വേൾഡിലുള്ള ഏറ്റവും ബെസ്റ്റ് റോബോട്ടാണ് ഇപ്പം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഈ റോബോട്ട് വെച്ചിട്ട് നമുക്ക് ഇപ്പം നമ്മുടെ ഫുൾ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ്, അതായത് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് കോണ്ടൈൽസും നമ്മൾ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. വേറെ ചില പേഷ്യൻസിന് ഉള്ളിൽ ഒരു കോണ്ടൈൽ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം തേയ്മാനങ്ങൾ വരും. അത് മോർ ദാൻ 65 ഇയേഴ്സ് ഒക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻസ് വരുമ്പം നമുക്ക് ആ കമ്പാർട്ട്മെൻറ്റ് മാത്രം റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതായത് യൂണി നീ റീപ്ലേസ്മെൻറ്റ്, അതും കൂടി നമുക്ക് ഈ റോബോട്ട് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അത് പറയുന്നത്.
ഞാൻ ഡോക്ടർ രജനീഷ്, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ senior consultant orthopaedic surgeon, special interest robotic replacement surgery. സാധാരണ രോഗികൾക്ക് മുട്ടുവേദന എന്ന് പറഞ്ഞ് വരുമ്പോൾ പലപ്പോഴും ഏജ്ഡ് ആകുമ്പോൾ മുട്ട് തേയ്മാനമായിട്ടാണ് കാണാറ്. അത് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ, ഡീജനറേറ്റീവ് പ്രശ്നമാകാം. ചിലവർക്ക് ചെറുപ്പകാലത്തുണ്ടായിട്ടുള്ള പരിക്കിൻ്റെ ഭാഗമായിട്ടും വരാം. അല്ലാണ്ട് രോഗം ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് ആയിട്ട് അതിൻ്റെ പാർശ്വഫലമായിട്ടും മുട്ട് തേയ്മാനങ്ങൾ കാണാറുണ്ട്.
ബേബി മെമ്മോറിയൽ കാലിക്കറ്റ് ഹോസ്പിറ്റലിലുള്ള സീനിയർ ഡോക്ടേഴ്സായ ഡോക്ടർ ടോണിയെയും ഡോക്ടർ പ്രഫുലിനെയും നമുക്ക് ആദ്യം പരിചയപ്പെടാം.
ഹലോ, ഞാൻ doctor Tony Kavalakkad, senior orthopaedic സർജനാണ്. ബേബിയിൽ കണ്ണൂരും വർക്ക് ചെയ്യുന്നു. എന്താണ് what is a robotic knee replacement surgery? ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും ഒരു സാധാരണ നീ റീപ്ലേസ്മെൻറ്റ് വേണോ അല്ലെങ്കിൽ റോബോട്ടിക് നീ റീപ്ലേസ്മെൻറ്റ് വേണോ, ഇപ്പോഴൊരു കൺഫ്യൂഷനാണ്. So I am briefing what is the robotic replacement surgery. ഞാനിപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ് what is A robot. ഇപ്പോൾ എല്ലാവർക്കും ഒരു എന്താ റോബോട്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു സാധനമാണെന്നല്ല വിചാരിച്ചിരിക്കുന്നത്. This is a new generation, ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒരു റോബോട്ട് നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് വേണ്ടി ഉപയോഗിക്കുന്ന റോബോട്ടാണ്. നിങ്ങൾക്കത് കണ്ടാൽ തോന്നും ഒരു TV stand പോലെയുള്ള സാധനമാണെന്ന് തോന്നും. പക്ഷേ it is highly advanced equipment ആണ്. വിത്ത് കമ്പ്യൂട്ടറൈസ്ഡ് എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്.
ഡോക്ടർ ടോണി, അപ്പം എല്ലാവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും, നമ്മൾ ഇത്രയും കേട്ട് വന്നിരിക്കുന്നത് നോർമൽ ട്രഡീഷണൽ മെത്തേഡ് ഓഫ് സർജറിയാണ്, നോർമലായിട്ട് നീയിൽ ചെയ്യുന്ന സർജറി. ഇപ്പോഴാണ് നിങ്ങൾ ഈ അഡ്വാൻസ്ഡ് വേർഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം എന്താണ് ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം, ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്, നിങ്ങളൊന്ന് പറഞ്ഞു തരാം.
ഓക്കെ.
നമ്മുടെ സാധാരണ മനുഷ്യൻ്റെ ഒരു നീ ലിംബ് അലൈൻമെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ അത് സീറോ അലൈൻമെൻ്റ് ആണ്. അതായത് that means നമ്മൾ ഹിപ്പ് നീ ആംഗിൾ എടുക്കുകയാണെങ്കിൽ it will come in a straight line. ആ കൺസെപ്റ്റിലാണ് നമ്മൾ ഈ traditional TKR knee replacement ചെയ്തിരുന്നത്.
Okay.
കുറച്ച് നാളായിട്ട് not in India, the western കൺട്രീസിൽ കുറച്ച് സ്റ്റഡീസ് ചെയ്തുകൊണ്ടപ്പോൾ പല പേഷ്യൻസും ഈ സീറോ അലൈൻമെൻറ്റ്, അതായത് hip knee angle zero alignment ചെയ്ത പല പേഷ്യൻസും not happy. Nearly 15 to 20% of the patients are not happy with knee replacement.
Okay.
അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ച് they have done a so many researchers and they found that നമ്മുടെ എല്ലാവരെയും അലൈൻമെൻറ്റ് 0 ഡിഗ്രി അല്ല.
ഓക്കെ.
പിന്നെ എന്തിനാണ് നീ റീപ്ലേസ്മെൻറ്റ് സീറോ അലൈൻമെൻറ്റ് ചെയ്യുന്നത്?
ഓക്കെ.
അങ്ങനെ വന്ന സ്റ്റഡി കൊണ്ടാണ് നമ്മൾ അതിന് ശേഷമാണ് നമ്മൾ നാവിഗേഷനും ഈ റോബോട്ടിക് സർജറിക്കും വരാൻ കാരണം.
ഓക്കെ, നമ്മളിവിടെ ഡോക്ടർ പ്രഫുൽ ഉണ്ട്. അപ്പോൾ ഈ റോബോട്ടിനെ പറ്റി കൂടുതൽ ഇതിൻ്റെ വർക്ക് എങ്ങനെയാണ്, ഇതിൻ്റെ വർക്കിംഗ് പ്രൊസീജിയർ എങ്ങനെയാണെന്ന് ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. Doctor please.
Okay, thank you. അപ്പോൾ ബേസിക്കലി ഇപ്പോൾ റോബോട്ട്സ് പലതരമുണ്ട്. നമുക്ക് നീ സർജറി ചെയ്യുന്ന റോബോട്ട്സ് പലതരമുണ്ട്. ഇതിപ്പോൾ കുറച്ച് മോഡേൺ ആയിട്ടുള്ള റോബോട്ടാണ്. ഇത് കാണുമ്പോൾ ഒരു റോബോട്ട് പോലെയൊന്നും തോന്നില്ല. പക്ഷേ ബേസിക്കലി ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊരു ബർ ഉണ്ടാവും. ബോണ് ഇങ്ങനെ ചുരണ്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ബർ ടിപ്പ് ഇതിൻ്റെ അകത്തുണ്ടാവും. അപ്പം ഈ റോബോട്ടിനെ നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കണം നമ്മുടെ ബോണിൻ്റെ പൊസിഷൻസ് സർജറി ചെയ്യുന്നതിന് മുന്നേ. അപ്പോൾ നമ്മൾ ഇതാണ് അറേ എന്ന് പറയുന്ന സാധനം. ഇതാണ് റോബോട്ടിൻ്റെ കൺട്രോൾ യൂണിറ്റ്. ഇതിൻ്റെ അകത്തുനിന്ന് ഇൻഫ്രാറെഡ് റേസ് ഈ രണ്ട് സ്ഥലത്തുനിന്നും വരും. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, പക്ഷേ ക്യാമറ യൂസ് ചെയ്താൽ ഇതിൻ്റെ അകത്തുനിന്ന് ഇൻഫ്രാറെഡ് റേസ് വരും. ആ റേസ് നമ്മൾ ബോണിൻ്റെ അകത്ത് മേലെ ഫിക്സ് ചെയ്യുന്ന, അതിന് മുട്ടിൻ്റെ മേലെയും താഴെയായിട്ട് ഇങ്ങനത്തെ രണ്ട് അറേസ് ഫിക്സ് ചെയ്യും. ഈ അറേസിന് ഈ ഇൻഫ്രാറെഡ് റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ച് ഈ സെൻസർ വഴി കമ്പ്യൂട്ടറിൽ പോകും. അപ്പോൾ ഈ ബോണിൻ്റെ മുട്ടിൻ്റെ താഴെയുള്ള എല്ലിൻ്റെയും മേലെയുള്ള എല്ലിൻ്റെയും പൊസിഷൻസ് ഇത് റീഡ് ചെയ്യും. അപ്പോൾ നമ്മൾ സർജറിയുടെ മുന്നേ അത് ഫീഡ് ചെയ്ത് കൊടുക്കണം. അതിനെ നമ്മൾ വേറൊരു സ്റ്റൈലസ് പോലെ യൂസ് ചെയ്തിട്ട് ബോണിൻ്റെ രജിസ്ട്രേഷൻ എന്നാണ് ആ പ്രോസസ്സിൻ്റെ പേര്. ആ ബോണിൻ്റെ പൊസിഷൻസ് കംപ്ലീറ്റ് ഫീഡ് ചെയ്ത് കൊടുക്കും. ബോണിൻ്റെ ഡാമേജ്ഡ് പോർഷൻസും നോർമൽ പോർഷൻസും എല്ലാം കംപ്ലീറ്റ് ഫീഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ബോണിൻ്റെ ഡാറ്റ കംപ്ലീറ്റ് കമ്പ്യൂട്ടർ റീഡ് ചെയ്യും. ഇനി എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതെന്ന് നമുക്കിതിൽ പ്ലാൻ ചെയ്യാൻ പറ്റും. ഐഡിയൽ നീ റീപ്ലേസ്മെൻറ്റ് കഴിയുമ്പോൾ എങ്ങനെ വരും എന്നുള്ളത് മൂവ്മെൻറ്റ്സ് അടക്കം ഇത് നമുക്കിതിൽ സ്ക്രീനിൽ വന്നിട്ട് നമുക്ക് എങ്ങനെ സർജൻ എങ്ങനെ അത് പ്ലാൻ ചെയ്യുക, ഏറ്റവും ഐഡിയൽ പൊസിഷനിലേക്ക്. നമുക്ക് പല സർജൻസിനും പല ഐഡിയോളജീസാണ് നീ റീപ്ലേസ്മെൻറ്റ് എങ്ങനെ വേണമെന്നുള്ളത്. അപ്പോൾ അലൈൻമെൻറ്റ്സ് ഒക്കെ നമുക്ക് കംപ്ലീറ്റ് സ്ക്രീനിൽ പ്ലാൻ ചെയ്തിട്ട് പിന്നെ നമ്മൾ നെക്സ്റ്റ് പോർഷനാണ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യണം. എക്സിക്യൂട്ട് ചെയ്യാനാണ് നമ്മൾ ഈ ബർ ഉപയോഗിക്കുന്നത്. നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യും. ഈ ബറിൻ്റെ മേലെയും ഹാൻഡ് പീസിൻ്റെ മേലെയും ഇതേപോലെ ഒരു സെൻസറുണ്ട്, റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പൊസിഷനും ഇതിൽ കൺട്രോൾ ചെയ്യും.
എന്നിട്ട് നമ്മൾ റോങ് കട്ട് എടുക്കാൻ ഈ യൂണിറ്റ് നമ്മളെ സമ്മതിക്കും, അത് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ബെറ് പുറത്ത് വന്ന ബെറ് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ റോങ് കട്ടിലേക്ക് പോകുമ്പോൾ ഈ ബെറ് ഓട്ടോമാറ്റിക്കലി അകത്തോട്ട് റിട്രാക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ എങ്ങനെ ശ്രമിച്ചാലും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റോബോട്ട് ഈ ഒരു സംശയം ഉണ്ടാവും, നമ്മൾ സർജൻ എറർ വരുമോ, റോബോട്ടിന് എറർ വരുമോ? അതിൻ്റെ ആൻസറാണ് ഇത്. നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്ലാൻ അനുസരിച്ച് മാത്രമേ ഇതിൽ എക്സിക്യൂഷൻ നടക്കുള്ളൂ. ഇപ്പോൾ റോങ് ആയിട്ട് കട്ട് ചെയ്യാനേ പറ്റില്ല.
അപ്പം ഈ ഒരു പ്രൊസീജിയർ പ്ലാൻ ചെയ്യുന്ന ആളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു പേടീൻ്റെ ആവശ്യമില്ല. ഡോക്ടർ ടോണി ആയാലും ഡോക്ടർ പ്രഫുൽ ആയാലും അതിൻ്റെ കംപ്ലീറ്റ് ടെക്നിക്കലും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഒരു പേടിയില്ലാണ്ട് ചെയ്യാൻ പറ്റിയൊരു സർജറിയാണിത്. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കാലിക്കറ്റിലെ ഡോക്ടേഴ്സ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട്, നിങ്ങൾക്കല്ല, നമ്മുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ Q&A section വഴി എത്തിക്കാൻ കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു.
നമുക്ക്
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും എവിടെയെങ്കിലും ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഈ അഡ്വാൻസ് പ്രൊസീജിയർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ മുഴുവനും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ പ്രൈസ് വിവരങ്ങളും ഇതിൻ്റെ അപ്പോയിൻമെൻറ്റ്സും ഡോക്ടേഴ്സിൻ്റെ അവൈലബിലിറ്റിയും കൂടുതൽ എല്ലാ ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും എല്ലാം
അപ്പോൾ നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയുന്ന ഈ വേദന എന്ന് പറയുന്നത് സാധാരണ ഒരു കാര്യമല്ല. കാരണം നടക്കാൻ പറ്റാണ്ടാവുക, എവിടെയെങ്കിലും ഇരുന്ന് പോവുക, ഇരുന്നാൽ എണീക്കാൻ പറ്റാണ്ടാവുക, അങ്ങനെ വേദന അനുഭവിക്കുന്ന കുറേയധികം അച്ഛന്മാരും അമ്മമാരും ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഉണ്ടാവും. എന്തായാലും എല്ലാ വീട്ടിലും ഒരാളെങ്കിലും ഉണ്ടാവും.
ഉണ്ടാവും.
അവർക്ക് ആർക്കെങ്കിലും ഒന്ന് ഹെൽപ്പ് ആവട്ടെ. അപ്പോൾ ഒന്നുകിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട അപ്പോയിൻമെൻറ്റ് ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുക.
ബുക്ക് ചെയ്തോ.
അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പം thank you so much.
Thank you
Next വീഡിയോയിൽ വീണ്ടും കാണാം. ഇത് Meeth Bye.
and Miri.